Cherpulassery നഗരസഭയിൽ മൂന്ന് ഡിവിഷനുകളിൽ വെൽഫെയർ പാർട്ടി മത്സരിക്കും. നഗരസഭയിൽ ഒരു പാർട്ടികൾക്കും പിന്തുണയില്ലെന്നും വെൽഫെയർ പാർട്ടി നേതാക്കൾ പറഞ്ഞു.
ചെർപ്പുളശ്ശേരി നഗരസഭയിൽ പതിനൊന്ന്, പതിനഞ്ച്, ഇരുപത്തഞ്ച് ഡിവിഷനുകളിലാണ് ഇത്തവണയും വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നത്. ഇതിൽ പതിനഞ്ച് വെൽഫെയർ പാർട്ടി കഴിഞ്ഞ തവണ വിജയിച്ച ഡിവിഷനാണ്. ഇവിടെ കൗൺസിലറായിരുന്ന അബ്ദുൾ ഗഫൂറിന്റെ ഭാര്യ സമീറ ഗഫൂറാണ് സ്ഥാനാർത്ഥി. വാർഡ് പതിനൊന്നിൽ ഷബീർ അലി, വാർഡ് ഇരുപത്തിയഞ്ചിൽ ശാന്തകുമാരി എന്നിവരാണ് വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികൾ. വെൽഫെയർ പാർട്ടി സ്വതന്ത്രരായാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നതെന്നും ഒരു വാർഡിലും ആർക്കും നഗരസഭയിൽ പിന്തുണയില്ലെന്നും നിലവിലെ കൗൺസിലറായ അബ്ദുൾ ഗഫൂർ പറഞ്ഞു.
വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു മാതൃകാ വാർഡ് സൃഷ്ടിക്കുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ തവണ പാർട്ടി മത്സരരംഗത്ത് ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ഇറങ്ങിയത്. പാർട്ടി പതിമൂന്ന് വർഷമായി അഖിലേന്ത്യാ തലത്തിൽ രൂപീകരിച്ച ഈ പാർട്ടി കേരളത്തിൽ വളരെ ശക്തമായി തന്നെ ഈ കഴിഞ്ഞ പത്ത് വർഷവും വളരെ നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തകരുള്ള എല്ലാ സ്ഥലങ്ങളിലും മത്സരരംഗത്ത് നിന്നിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും രണ്ടാം സ്ഥാനത്ത് വരെ എത്തിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ തന്നെ പാർട്ടിക്ക് നിലവിൽ ഇപ്പോൾ ഉണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമ്മൾ വളരെ നല്ല രീതിയിൽ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മളിവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. തുടർന്ന് നമ്മൾ ഇതേ രീതിയിലുള്ള മറ്റു വാർഡുകളിലേക്ക് പാർട്ടിയുടെ കൗൺസിലർമാരെ വളർത്തിയെടുക്കുക എന്നതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ തവണ മത്സരിച്ച പതിനൊന്ന്, പതിനഞ്ച്, ഇരുപത്തഞ്ച് വാർഡുകളിൽ നമ്മൾ മത്സരരംഗത്ത് നിൽക്കുന്നുണ്ട്.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.